guruvayoor അമ്പലനടയിൽ അവിടെ ഒരു സ്വർഗമുണ്ട്. guruvayoor അമ്പലനടയിലാവുമ്പോൾ സ്വാഭാവികമായും അതൊരു ദേവലോകമാണെന്ന് മിക്കവരും കരുതിയേക്കും. അല്ല, ദേവലോകമല്ല, ഇത് മറ്റൊരു സ്വർഗം, അല്ലെങ്കിൽ പറുദീസ. പറുദീസ എന്ന് കേൾക്കുമ്പോൾ ചിലരെങ്കിലും ആദവും ഹവ്വയുമൊക്കെ പാർത്തിരുന്ന ആ സ്വർഗപ്രദേശമാണെന്ന് കരുതും, അല്ലേ? അല്ല, അതുമല്ല, ഇത് മറ്റൊരു സ്വർഗം. ദേവലോകവുമല്ല പറുദീസയുമല്ല എന്ന് വരുമ്പോൾ ഉറപ്പായും നിങ്ങൾ മറ്റേ സ്വർഗമാണെന്ന് വിചാരിക്കാനിടയുള്ളൂ, അല്ലേ? അതിപ്പോൾ അങ്ങനെ വളരെ നന്നായിട്ടറിയാം. അതായത് ഹൂറിമാരുള്ള സ്വർഗം. അങ്ങനെയും തെറ്റിദ്ധരിക്കരുത്. ദേവലോകമോ പറുദീസയോ ഹൂറിമാരുള്ള സ്വർഗമോ ഒന്നുമല്ല, അതൊന്നുമല്ല. തികവൊത്ത ഒരു ഹൂറിമോന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗമാണ് നമ്മുടെ ഈ guruvayoor അമ്പലനടയിലുള്ളത്. അല്ലെങ്കിൽ സ്വർഗം എന്ന പേരിലുള്ള ഒരു ഭക്ഷണശാല. കള്ളകൃഷ്ണനെ കണ്ടുമടങ്ങുന്നവർ പശിയാറ്റാൻ പാഞ്ഞു കയറി കുംഭ നിറയ്ക്കുമ്പോൾ ഈ കള്ള ഹൂറിമോന്റെയും കുടുംബത്തിന്റെയും കുക്ഷിയും കീശയും ഒന്നുപോലെ അങ്ങോട്ട് നിറയും. അതായത് ഭക്തർക്ക് വായിൽ കൊടുത്ത് വയറ്റിൽ പിഴപ്പ് കഴിപ്പിക്കുന്ന ഒരു ഹൂറിമോൻ അയാളുടെ ഭക്ഷണശാലയ്ക്ക് ചാർത്തിക്കൊടുത്ത പേരാണ് പറുദീസ എന്നത്. ആംഗലേയത്തിൽ പറഞ്ഞാൽ paradise. കൃഷ്ണഭക്തർ പൊതുവെ രാജ്യസ്നേഹികളായതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിചാരം പരക്കെ ഉള്ളതുകൊണ്ട് ആ ഹൂറിമോൻ തൻ്റെ പറുദീസയ്ക്ക് വളരെ കച്ചവട ബുദ്ധിയോടുകൂടി അല്പം ദേശീയത കൂടി ചാർത്തിക്കൊടുത്തു. ദേശീയ പറുദീസ എന്നാണ് guruvayoor അമ്പലനടയിലുള്ള ആ ഹൂറിമോന്റെ ഭക്ഷണശാലയുടെ മുഴുവൻ പേര്. ആ ഹൂറിമോന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി ഓന്റെ ദേശീയ പറുദീസയുടെ പരസ്യപ്പണിയാണ് pongan ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ആരും കരുതരുത്. ഈ പറുദീസയുടെ പേരിൽ നാവാട്ട് കഴിപ്പിക്കാൻ ആരും pongan കൊട്ടേഷൻ നൽകിയിട്ടില്ല. കൊട്ടേഷൻ എടുത്തുകൊണ്ട് pongan ഒരു തരത്തിലുള്ള നാവാട്ടും ഇവിടെ നടത്തുകയുമില്ല. കഴിഞ്ഞ ദിവസം pongan ഒരു video കണ്ടു. ഈ ഹൂറിമോൻ ഉടുമുണ്ട് പൊക്കി നിക്കറിൽ കൈയിട്ടുകൊണ്ട് നടന്നു വരുന്നു. മുന്നിലായി മുറ്റത്തൊരു തുളസിത്തറ. നിക്കറിൽ നിന്നും എന്തോ എടുത്ത് അയാൾ തുളസിത്തറയിലേക്ക് നിക്ഷേപിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ആവതില്ലായ്മ അടിച്ചപ്പോൾ സ്വന്തം മൂത്രദണ്ഡ് പിഴുത് അയാൾ thulasi ചുവട്ടിൽ സമർപ്പിച്ചതാണെന്നാണ് pongan ആദ്യം കരുതിയത്. വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ pongan സംഗതി പിടികിട്ടി. തുളസിത്തറയെ വളരെ പവിത്രമായിട്ടുള്ള ഒന്നായിട്ടാണല്ലോ പൊതുവെ ഹൈന്ദവർ ഗണിക്കുന്നത്, അല്ലേ? തീവ്ര മതേതരനും കൊടും സമാധാനവാദിയും ഘോര ഇതരമതപ്രേമിയും ഉഗ്ര സഹജീവി സ്നേഹിയുമൊക്കെ ആയിട്ടുള്ള ആ ഹൂറിമോൻ കിട്ടിയ അവസരത്തിൽ തൻ്റെ പുരോഗമന തികവൊത്ത പരിഷ്കൃത ബുദ്ധി നഗ്നമായി പ്രകടിപ്പിച്ചതാണ് ആ വീഡിയോയിലൂടെ ഈ pongan, അല്ലെങ്കിൽ മാലോകർ മൊത്തമായും കണ്ടത്. pongan മാത്രമല്ല, മാലോകർ മൊത്തമായും കണ്ടത്. പവിത്രമായിട്ടുള്ള ഒന്നിന് എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും വിലപിടിപ്പുള്ള എന്തെങ്കിലും ഒന്നാകുമല്ലോ നമ്മൾ പൊതുവെ സമർപ്പിക്കുക, അല്ലേ? ഈ ഹൂറിമോനെ സംബന്ധിച്ച് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു തൻ്റെ മതസംഖ്യാവർദ്ധന യന്ത്രത്തിന് ചുറ്റും കിളിർത്തു നിൽക്കുന്ന രോമങ്ങളാണ്.
കിട്ടിയോ? <laughs> സ്വാഭാവികമായും അയാളത് പിഴുതു തുളസിത്തറയ്ക്ക് അങ്ങോട്ട് സമർപ്പിച്ചു. തുളസിത്തറയിലേക്ക് സ്വയം ഒരു സമർപ്പണ വസ്തുവായി വീഴണമെന്നായിരുന്നു അയാൾ ആഗ്രഹിച്ചിരുന്നത്. അത് pongan അറിയാം. പക്ഷേ ഗുഹ്യരോമത്തിന്റെ വില പോലും തനിക്കില്ല എന്ന മനുഷ്യൻ തിരിച്ചറിഞ്ഞു. ആത്മബോധം, അതാണ് ആ ഹൂറിമോന്റെ ആത്മബോധം. തന്റെ കൈവശമുള്ള ഏറ്റവും മൂല്യമേറിയ വസ്തു സൂര്യപ്രകാശം പതിക്കാതെ നിൽക്കുന്ന ആ മുടികളാണ്, രോമങ്ങളാണ്, മൈരുകളാണ്. സംസ്കാര സമ്പന്നർ പോക്കരോട് ക്ഷമിക്കുക, ചില വിഷയങ്ങളിൽ ഇത്തരം പദപ്രയോഗങ്ങൾ വേണ്ടിവരും. എന്തായാലും അയാളത് ഭക്തി പാരവശ്യത്തോടുകൂടി സമർപ്പിച്ചു. അതാണ് pongan കണ്ടത്, നമ്മൾ കണ്ടത്. പക്ഷെ വ്യാപകമായി അയാൾ തെറ്റിദ്ധരിക്കപ്പെട്ടു കേട്ടോ. വ്യാപകമായ തെറ്റിദ്ധാരണ അയാൾക്ക് നേരെ ഉണ്ടായി. kerala അപ്പാടെ തെറ്റിദ്ധരിച്ചു. ഭഗവാന് പ്രയാസമുണ്ടാവില്ല എങ്കിൽ പോലും ഭക്തർക്ക് പക്ഷേ വളരെ നല്ലോണം വേദനിക്കുമെന്ന കാര്യം pongan അറിയാം. ഭഗവാന് ഇതൊന്നും ഏശില്ല, പക്ഷെ ഭക്തർ ഭഗവാനല്ലല്ലോ, ഭക്തർ മാത്രമല്ലേ, അതുകൊണ്ട് അവർക്ക് വേദനിക്കും. അവർക്ക് വേദനിക്കും, വേദനിച്ചു. അവർ തങ്ങളാൽ കഴിയും വിധം പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു ആ വേദന കൊണ്ട്. ആ video നവമാധ്യമങ്ങളിലൂടെ നാടാകെ അങ്ങോട്ട് പരന്നു. ഉടനെ അക്ഷരത്തെറ്റ് നിറഞ്ഞ അല്ലെങ്കിൽ സുഡു സമ്പ്രദായത്തിലുള്ള ഫേസ്ബുക്ക് കുറിപ്പോടുകൂടി പോലീസ് വ്രണിതരായിട്ടുള്ള ഹൈന്ദവർക്ക് നേരെ ഭീഷണി പറഞ്ഞു. video വിതരണം ചെയ്ത് വിലപിക്കുന്ന സകല വ്രണിതരെയും അഴിക്കുള്ളിലാക്കുമെന്നും തീവ്ര മതേതരനായിട്ടുള്ള ഒരു മനോരോഗി ചെയ്ത സത്കർമ്മത്തെ മതസ്പർദ്ധ വളർത്തുന്ന നിലയിൽ ഉപയോഗിക്കാൻ ഒരൊറ്റ വർഗീയവാദിയെയും അനുവദിക്കില്ല എന്നുമാണ് ആ ഭീഷണിയുടെ അർത്ഥം, പൊരുൾ. അങ്ങനെയാണ് pongan മനസ്സിലായത്. മതസംഖ്യാ-വർദ്ധന യന്ത്രത്തിനു ചുറ്റും നിന്ന രോമങ്ങൾ പിച്ചിയെടുത്ത് ആ ഹൂറിമോൻ നാട്ടുമതേതരത്വം ശക്തിപ്പെടുത്താൻ തുളസിത്തറയിലേക്ക് പൂടാർച്ചന നടത്തിയതാണെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് അങ്ങനെ അങ്ങ് മനസ്സിലാക്കി. എന്നാൽ നാട്ടിലെ പ്രധാന വർഗീയവാദികളും നല്ല നിലയ്ക്ക് ഫാസിസ്റ്റുകളുമായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് നമ്മുടെ പോലീസുകാരുടെ അത്ര പുരോഗമന ബുദ്ധിയും പരിഷ്കൃത ഭാവവും ഒന്നുമില്ലല്ലോ, അല്ലേ? അവർ ഹൂറിമോന്റെ ആ പ്രവൃത്തിയെ വല്ലാതെ കണ്ടങ്ങോട്ട് തെറ്റിദ്ധരിച്ചു. എന്തായാലും കൃഷ്ണഭക്തരോട് pongan ചിലത് പറയാനുണ്ട്. അതിനുവേണ്ടിയാണ് pongan നാവും എടുത്ത് ഇങ്ങോട്ടേക്ക് പോകുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ അനാദരവെന്ന് തോന്നിപ്പിക്കുന്ന നിലയിൽ ഏതെങ്കിലും ഒരു ഇതര മതബിംബത്തോട് ഇത്തരമൊരു സമീപനം സ്വീകരിച്ചിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു ഇന്ന് സ്ഥിതി? എന്താകുമായിരുന്നു സ്ഥിതി? പോലീസും ഭരണകൂടവും നിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുമായിരുന്നു? ഇന്നാട്ടിലെ സാംസ്കാരിക നായകൾ എത്രത്തോളം ഉച്ചത്തിൽ നിങ്ങൾക്ക് നേരെ കുരയ്ക്കുമായിരുന്നു? ദൃശ്യമാധ്യമങ്ങൾ എത്ര ആഴ്ചക്കാലം അന്തിച്ചർച്ചകൾ നടത്തുമായിരുന്നു? അച്ചടി മാധ്യമങ്ങൾ എത്ര നാൾ നിങ്ങൾക്കെതിരെ അച്ച് നിരത്തുമായിരുന്നു? ഇന്ന് അച്ച് നിരത്തലില്ല എങ്കിൽ പോലും പറയുമ്പോൾ അങ്ങനെ പറയാമല്ലോ, അച്ച് നിരത്തുമായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലെ സാംസ്കാരിക പോരാളികൾ നിങ്ങളെ എത്രത്തോളം രൂക്ഷമായി എതിർക്കുമായിരുന്നു?
എല്ലാം നിങ്ങൾ ആലോചിക്കണം, നമ്മൾ ആലോചിക്കണം. മതേതര ബുദ്ധർ, യഥാർത്ഥ മതേതര ബുദ്ധർ ആലോചിക്കണം. സംഘടിത ബുദ്ധിയില്ലാതെ വെറുതെ സംഘി എന്ന വിളിയും കേട്ട് നടക്കുന്ന നിങ്ങളുടെ മനപ്രയാസങ്ങളെ അഭിസംബോധന ചെയ്യാൻ മാത്രം പുരോഗമന ബുദ്ധമല്ല ഈ പരിഷ്കൃത നാടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഇനിയെങ്കിലും ആ സത്യം തിരിച്ചറിയണം, ഉള്ളിൽ ഉറപ്പിക്കണം. നിങ്ങൾ പോലും സത്യത്തിൽ നിങ്ങൾക്കൊപ്പമില്ല എന്നതാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരവസ്ഥ. അതാണ് pongan മനസ്സിലാവുന്നത്. നിങ്ങൾ പോലും നിങ്ങൾക്കൊപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ പോലും നമുക്കൊപ്പമില്ല. നിങ്ങളുടെ, നമ്മുടെ ഈശ്വരന്മാർ പോലും ഇന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദികളും സുടുക്കളുടെ വളർത്തു നായകളുമായിട്ടുള്ള നല്ല നാടൻ നിരീശ്വരവാദികളുടെ തടവറയിലാണ്, അതല്ലെങ്കിൽ കാവലിലാണ്, അതല്ലെങ്കിൽ അവരുടെ സംരക്ഷണത്തിലാണ്. സംരക്ഷണം എന്ന വാക്ക് അവിടെ ഉപയോഗിക്കാൻ കൊള്ളുമോ എന്നെനിക്കറിയില്ല. pongan 4-5 കൊല്ലമായി ഇത് വിളിച്ചു പറയുന്നുണ്ട് പോങ്സ്കൃതത്തിൽ. അതുകൊണ്ടായിരിക്കും ആരും അത് കേട്ടില്ല, കേട്ടവരാരും മനസ്സിലാക്കിയില്ല, മനസ്സിലാക്കിയവരാരും പ്രതികരിച്ചില്ല, ആരും ഒരു തരത്തിലുമുള്ള കരുതലും എടുത്തില്ല, സ്വയം തിരിച്ചറിഞ്ഞും എടുത്തില്ല, ആരെങ്കിലും പറഞ്ഞു കേട്ടും ആരും ഒരു കരുതലും എടുത്തില്ല. അത് പൊതുവെ ഈ ഹൈന്ദവ വിശ്വാസികളുടെ, ഹൈന്ദവ ബുദ്ധിയുള്ള മനുഷ്യരുടെ ഒരു പിഴവാണ്, അവനവനെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സഹിഷ്ണുത. ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, ഒന്നുകിൽ സഹിക്കുക, അല്ലെങ്കിൽ നിസ്സഹകരിക്കുക. ഒന്നുകിൽ സഹനം, അല്ലെങ്കിൽ നിസ്സഹകരണം. മതസംഖ്യാവർദ്ധന യന്ത്രത്തിനു ചുറ്റും നിന്ന രോമങ്ങൾ പിച്ചിയെടുത്ത് നാട്ടുമതേതരത്വം ശക്തിപ്പെടുത്താനായി തുളസിത്തറയിൽ പൂടാർച്ചന നടത്തിയ ആ പോലീസ് സർട്ടിഫൈഡ് മനോരോഗിയുടെ ഭക്ഷണശാലയിൽ കുറഞ്ഞത് 25% വരുമാന നഷ്ടമെങ്കിലും വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ള കാര്യമാണ് ആലോചിക്കേണ്ടത്. 25% വരുമാന നഷ്ടം, ഒരാഴ്ചയിൽ 25% വെച്ച് വരുമാന നഷ്ടം വരുത്തണം. കഴിയുമോ? വരുത്താൻ പറ്റുമോ? ഒരു മാസം കൊണ്ട് ഒരൊറ്റ കൃഷ്ണഭക്തനും അവിടെ കയറി ആഹരിക്കില്ല എന്നങ്ങോട്ട് തീരുമാനിക്കണം. നിസ്സഹകരണം എന്നത് ഒരു പ്രതിഷേധ രീതിയാണ്, അത് ശക്തമായിട്ടുള്ള ഒരു സമരമാർഗമാണ്. അതിൽ വർഗീയത കാണേണ്ടതില്ല, വർഗീയത ആരോപിക്കാനും പറ്റില്ല. നിസ്സഹകരണം കൊണ്ട് ബ്രിട്ടീഷുകാരെ പൊറുതിമുട്ടിച്ചിട്ടുള്ള ഗാന്ധിജിയെ മാതൃകയാക്കാൻ മടിയാണെങ്കിൽ മുരടൻ ഭർത്താക്കന്മാരെ നിസ്സഹകരണം കൊണ്ട് വരുതിയിലാക്കുന്ന ഇന്നാട്ടിലെ വീട്ടമ്മമാരെയെങ്കിലും അല്ലെങ്കിൽ ഭാര്യമാരെയെങ്കിലും നിങ്ങൾ മാനിക്കണം, തീർച്ചയായിട്ടും മാനിക്കണം. നിസ്സഹകരണത്തിലൂടെ ആഴ്ചയിൽ 25% വെച്ച് വരുമാന നഷ്ടം വരുത്തി വയ്ക്കണം.
പിഴുത പോട കിളിർക്കും മുന്നേ ആ മതരോഗി സ്വന്തം തെറ്റ് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിസ്സഹകരണം കൊണ്ട് മനസ്സിലാക്കി കൊടുക്കണം. ആഞ്ഞു പിടിച്ചാൽ ആ മതരോഗിയെ ഒരൊറ്റ മാസം കൊണ്ട് പരസ്പര ബഹുമാനത്തിന്റെ പാഠം പഠിപ്പിക്കാൻ സാധിക്കും. ഒറ്റ മാസം കൊണ്ട് പഠിപ്പിക്കാം. തന്റെ പ്രവൃത്തി തെറ്റായെന്ന് തോന്നിപ്പിക്കാൻ കീശവാർച്ച മാത്രമേ സഹായിക്കൂ. കീശവാർച്ച മാത്രമേ സഹായിക്കൂ. നിസ്സഹകരണം മൂലമുള്ള കീശവാർച്ച. പരിദീക്ഷ പിഴുത് തുളസിത്തറയിലിട്ട് അവന്റെ പറുദീസയിൽ നിന്ന് മാമുണ്ട് ആ ഹൂറിമോനെ വളർത്തില്ല എന്ന് ഓരോ കൃഷ്ണഭക്തനും തീരുമാനിച്ചാൽ തീരുന്ന മനോരോഗമേ നിലവിൽ അവന്റെ മതമണ്ടയിലുള്ളൂ. അത്രയേ ഉള്ളൂ. അതാണ് ponganന്റെ ഒരു നിഗമനം, ponganന്റെ ഒരു നിരീക്ഷണം. അപ്പോൾ ആ ഹൂറിമോന്റെ പരിദീക്ഷ ഭോജനശാലയ്ക്ക് നേരെയുള്ള നിസ്സഹകരണ ആരംഭത്തിന്റെ മുഹൂർത്തം കുറിക്കൽ ചടങ്ങ് അതെപ്പോഴാണ്? അതെപ്പോഴാണ്? അതേ മാർഗമുള്ളൂ. നിസ്സഹകരണം മാത്രമേ മാർഗമുള്ളൂ. നിസ്സഹകരണമാണ് അവന്റെ മനോരോഗത്തിനുള്ള മരുന്ന്, മറുമരുന്ന്, അല്ലെങ്കിൽ ഒറ്റമൂലി. നിസ്സഹകരണം, അതിന് നല്ല ശക്തിയുണ്ട്. ആരും സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ അവനവൻ അവനവനെ സഹായിക്കാനെങ്കിലും അവനവന്റെ അഭിമാനം സംരക്ഷിക്കാനെങ്കിലും നിസ്സഹകരിക്കുക എന്ന് പറയുന്ന സമരമുറ, സമരമാർഗം സ്വീകരിച്ചുകൊണ്ട് കീശവാർച്ച സംഭവിപ്പിക്കണം. അത്രേ pongan പറയാനുള്ളൂ. <laughs>